അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. നല്ല തണുത്ത കാലാവസ്ഥ അല്ലേ? ഇന്നലെയും ഇന്നും എല്ലായിട്ടും നല്ല മഴയാണ്. അപ്പോൾ സമാധാനത്തോടെയുള്ള മഴ അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷിക്കുമാറാകട്ടെ അല്ലേ? പിന്നെ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക കേട്ടോ. മറ്റുള്ളവരിലേക്കും അതുപോലെ വീഡിയോ എത്തിക്കാൻ പരമാവധി നിങ്ങളൊന്ന് ശ്രമിക്കുക. കാരണം എനിക്ക് പരമാവധി എന്നേ പറയാൻ കഴിയും. ഞാൻ പറയുന്നത് കൊണ്ട് തന്നെ നിങ്ങളെല്ലാവരിലേക്കും എത്തിക്കും എന്നുള്ള യാതൊരു ഉറപ്പും എനിക്കില്ല. കാരണം ചില ആൾക്കാരുടെ മനസ്സങ്ങനെയാണല്ലോ. നമ്മളെല്ലാം വിശ്വാസം കൊണ്ട് പറയും, പക്ഷേ നമ്മൾ പറയുന്നത് പോലെ എല്ലാവരും ചെയ്യൂല. കാരണം ഞാൻ നമ്പർ ഇട്ട് തന്നിട്ട് തന്നെ ഒരുപാട് സമയം ഞാൻ അതന്നെ പറഞ്ഞിട്ടുണ്ടായിനി, എന്നെ വിളിക്കല്ലേ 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 പ്ലീസ് പ്ലീസ് എന്ന്. പക്ഷേ എനിക്ക് ഇന്നും വിളി വന്നുകൊണ്ടേയിരിക്കുന്നു. വന്ന വോയിസുകൾക്ക് തന്നെ മറുപടി കൊടുത്ത് എനിക്ക് കഴിഞ്ഞിട്ടില്ല, റിപ്ലൈ കൊടുത്ത് ഞാൻ കഴിഞ്ഞിട്ടില്ല. ഇനി കൊടുത്തവർ തന്നെ പിന്നെ അവരെ വീട്ടിലുള്ള മറ്റുള്ളവരുടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് എനിക്ക് പിന്നെ വീണ്ടും വീണ്ടും വോയിസ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദ്യമേ വന്ന ആളെ വോയിസ് ഇവിടെ പെൻഡിങ്ങിലും ആയിപ്പോകുന്നുണ്ട് കേട്ടാ. അപ്പോൾ അതൊന്ന് പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. നമ്മൾ മറ്റുള്ളവരെ ഒന്ന് ഒരു കാര്യം നല്ലത് പറഞ്ഞു തന്നെന്ന് വിചാരിച്ചിട്ട് വീണ്ടും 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 എല്ലാവരുടെ കാര്യവും പറഞ്ഞ് അതൊന്ന് നമ്മൾ ഓതാനോ പറയാനോ തന്നു കഴിഞ്ഞാൽ അത് ഓതി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത കാര്യം പറയാല്ലേ. എല്ലാവർക്കും പിന്നെ ഇതാക്കാൻ വെച്ചാൽ അത് പെട്ടെന്ന് തന്നെ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക. നിങ്ങളെല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഇതൊന്ന് കേൾക്കുക. നമ്മൾ സ്ത്രീകളായ അവർക്ക് വേണ്ടിയിട്ടുള്ള മനസ്സിൻ്റെ വേദന ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ പല പുരുഷന്മാരും ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളിലെ മുന്നിലേക്ക് നിർത്തിക്കുന്നത്. കാരണം നമ്മൾ എവിടെയെങ്കിലും നമ്മൾക്കൊരു ആവശ്യം നിറവേറ്റാനോ നമ്മൾ കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം കേട്ടോ. കാരണം എല്ലാവരുടെ ജീവിതത്തിലും ബാധിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കണമെന്ന്. പിന്നെ ഞാൻ എന്താ പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് നമ്മളറിയുന്ന ആൾ നമ്മളെ ആവശ്യത്തിനുള്ള സംഭവമൊന്നും നമ്മളെ കയ്യിലില്ല, അതിനുള്ള ക്യാഷില്ല എന്നൊക്കെ നമ്മളെ ഫാമിലിയിലുള്ളവരാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിലുള്ളവരാണെങ്കിലും ഒക്കെ തന്നെ അവർക്കറിയാൻ പറ്റും. ഇന്ന ഇന്ന വിഷമിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് അവരുമായിട്ട് കൂടുതൽ നമ്മൾ അടുത്ത് നിൽക്കുമ്പോൾ അവർ നമ്മളോട് എന്തെങ്കിലും ചോദിക്കുമോ, എന്തെങ്കിലും പറഞ്ഞേക്കുമോ, കാരണം എന്തെങ്കിലും ആവശ്യപ്പെട്ടേക്കോ എന്നുള്ളൊരു പേടി മറ്റുള്ളവർക്കുണ്ടാവും. കാരണം സ്വാഭാവികമാണ്. ഇന്ന് എനിക്ക് കുറച്ച് ചങ്ങാതിമാർ തന്നെ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലുള്ള കുറേ ചങ്ങാതിമാർ എനിക്ക് വോയിസ് അയച്ചതിൽ പലരുടെയും വിഷമം എന്താണെന്നറിയോ?
കടത്തിലാണ്, ഭയങ്കരമായ കടത്തിലാണ്. പക്ഷേ കടക്കാർ വീട്ടിൽ വന്ന് നിൽക്കുന്ന സമയത്ത് അയൽവാസികളൊക്കെ എവിടുന്നെല്ലാം നോക്കാൻ പറ്റുമോ അവിടുന്നൊക്കെ നോക്കിയിട്ട് കളിയാക്കി ചിരിക്കുന്നു, ഇത്താ താങ്ങാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ എവിടെയെങ്കിലും നമ്മൾ നോർമലായിട്ട് നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ആവശ്യം വന്നുപോയി, പെട്ടെന്നൊരു ഒന്നുമില്ല, ഒരു അസുഖങ്ങൾ വന്നുപോയി, അപ്പോൾ നമ്മളടുത്ത് അത് കൂട്ടിയാൽ കൂടൂല എന്നുള്ള ഒരു ഉദ്ദേശം ആയിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെ അടുത്തേക്ക് അടുക്കുന്നതൊന്ന് കുറഞ്ഞ് നിൽക്കും. കാരണം എന്തിനെങ്കിലും അവരോട് ചോദിച്ചു പോവോ, എന്തിനെങ്കിലും അവരോട് ആവശ്യപ്പെട്ടു പോവോ എന്നൊക്കെ ചോദിച്ചിട്ട്, അഥവാ അതല്ല, നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു സഹായം തരണം, നമ്മളെ സഹായിക്കണം എന്നുള്ളവരാണെങ്കിലോ ഒരു നൂറ് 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 പ്രാവശ്യം നമ്മളെ വിളിച്ച് നമ്മളൊരു എന്താ പറയുക, ഇറിറ്റേറ്റ് ചെയ്തിട്ട് നമ്മളൊരു ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥയിലേക്കും എത്തിക്കും. കാരണം നമ്മൾ ആ സമയത്ത് എടുത്തു പോകും. എന്ത് എടുക്കണ്ടെന്ന് വിചാരിച്ചാലും നമ്മൾക്ക് തൽക്കാല സമയത്ത് നമുക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ആരുടെ നിന്നാണ് നമ്മുടെ ആവശ്യം നിറവേറേണ്ടത് നമുക്ക് കിട്ടുക എന്ന് അല്ല ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു ഭാഗത്ത് ഇങ്ങനെ വരുമ്പോൾ അവരെത്ര മാത്രം അവർ നമ്മളെ വിളിക്കുന്നുണ്ടെങ്കിലും നമ്മളത് എടുത്തു പോകും, നമ്മൾ അറിയാതെ എടുത്തു പോകും. കാരണം നമുക്കൊരു സഹായത്തിന് വരുന്നവരാണല്ലോ വിളിക്കുന്നത്. പക്ഷേ അത് അവർ ഓർക്കൂല. ഇങ്ങനെ ഏത് സമയത്തും വിളിക്കുമ്പോൾ ഏത് സമയത്തും സംസാരിക്കുമ്പോൾ ഇതന്നെ പറഞ്ഞുകൊണ്ടേ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോൾ അത് അവർക്കൊരു വിഷമമുള്ള സമയമാണ്. നമ്മൾ കൂടുതൽ തളർത്താൻ വേണ്ടി പാടില്ല, കൂടുതൽ നമ്മളെ അവരെ വിഷമിപ്പിക്കാൻ പാടില്ല, ഇറിറ്റേറ്റ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ അവർ ചിന്തിക്കൂല. കാരണം അവരെ മനസ്സിലെന്താ, നമ്മൾ വലിയ ആളാവും, നമ്മൾ ഇത്ര ഇത്ര അവർക്ക് സഹായം ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ ആളാവും, അപ്പോൾ നമ്മൾ ഏത് സമയത്തും എടുക്കുമ്പോൾ അവരെടുക്കണം ഫോണ് എന്നാണ് അവരുടെ മനസ്സിലുണ്ടാകുക. പക്ഷെ നമ്മളാണെങ്കിലോ 100 കൂട്ടം വിഷമത്തിൻ്റെ നടുക്കിലായിരിക്കും നമ്മളുണ്ടാകുക. പക്ഷെ നമ്മളെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ അവർ നിൽക്കൂല. അതാണ് അങ്ങനെയുള്ള ചെറിയ കുറേ കൂട്ടരുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും ഒരു പതർച്ച പതറി നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കര കയറാൻ വേണ്ടിയിട്ട് നമ്മൾ നെട്ടോട്ടം ഓടുന്നു എന്ന് കാണുമ്പോൾ നമ്മളെ ചങ്ങാതിമാരായാലും നമ്മളെ ഫാമിലിയിലുള്ള ആരെങ്കിലും ഒരു കെൽപ്പുള്ള ആളാണെങ്കിലും നമ്മൾ അടുത്ത് അകന്നകന്ന് നിൽക്കാൻ വേണ്ടി നോക്കും. ഇത് എന്താ കാരണം എന്നറിയോ? നമ്മൾ അവരോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടേക്കോ എന്തിനെങ്കിലും ചോദിച്ചേക്കോ എന്നുള്ള ഒരു ഉൾപ്പേടി അവർക്കുണ്ടാകും. അപ്പോൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യമായാലും നമ്മളൊന്ന് ഫോൺ ചെയ്താലും എല്ലാം നമുക്ക് തിരക്കാന്ന് പിന്നെ വിളിക്കുക, തിരക്കാന്ന് പിന്നെ വിളിക്കുക എന്നുള്ളൊരു അപബോധ മനസ്സവർക്കുണ്ടാവും. അവർ ആലോചിക്കണം എന്താണെന്ന് വെച്ചാൽ നാളെ എനിക്കും ഇതുപോലത്തെ ഒരു ആവശ്യം വരുമ്പോൾ എൻ്റെ കയ്യിലും തികയാത്ത ആവശ്യങ്ങൾ വരും. അപ്പം ഞാനും ഇതുപോലെ നിസാരമാക്കി അവരോട് അതുപോലെ തന്നെ എന്നെയും ആൾക്കാർ നിസാരമാക്കാനുള്ള ഒരു ഇടയോ സന്ദർഭമോ വരുമോ എന്ന് അവർ ചിന്തിക്കുക. കാരണം ആവശ്യങ്ങൾ പലതും എല്ലാവർക്കും വരും. ആവശ്യങ്ങളും അതുപോലെ തന്നെ പല പരീക്ഷണങ്ങളും തരുന്നത് പടച്ച റബ്ബാണ് അല്ലെ? എല്ലാത്തിനും പരിഹാരം കാണിച്ചു തരുന്നതും പടച്ച റബ്ബാണ്. അവന് വിചാരിച്ചാൽ എല്ലാം എളുപ്പത്തിൽ എല്ലാവർക്കും പരീക്ഷണം ഇട്ട് കൊടുക്കാൻ ഒരു സെക്കൻഡ് മതി. അതുപോലെ തന്നെയാണ് കടം കൊടുത്തവർ കടം വീടാനുള്ള സമയമായിട്ട് കൊടുക്കാൻ പറ്റാഞ്ഞാൽ വീട്ടിൻ്റെ വാതിൽക്കൽ വരുമ്പോൾ മറ്റുള്ളവർ അതിന് പിന്നെ എന്താ പറയുക, അത് നോക്കിക്കണ്ട് ചിരിക്കാനും കളിയാക്കാനും കോമാളിത്തരം കെട്ടാനും ഒക്കെ ഒരുങ്ങുന്നവർ ചിന്തിക്കുക, നാളെ ഇതിനേക്കാളും കൂടുതൽ വലിയ അവസ്ഥ നിങ്ങളിലേക്കും എത്തും എന്ന്. ഇനി ഇതിനൊക്കെ തന്നെ പുറമേ എന്താണ്, നമ്മൾ ആര് കളിയാക്കിയാലും ആര് ചിരിച്ചാലും നമ്മൾ വേദനിക്കണ്ട. കാരണം നമ്മളെല്ലാം തവക്കൽത്തു അലല്ലാന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് വിട്ടാൽ മതി. കാരണം നമ്മളെന്തെങ്കിലും മറുപടി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ചെറിയ കാര്യമേ ആവുള്ളൂ. പടച്ചവൻ അത് കൊടുക്കുമ്പോൾ അത് വലിയ കാര്യത്തിലേക്ക് എത്തിക്കോളും അവർ. അപ്പോൾ സ്വമേധയാ അടങ്ങിക്കോളും. അപ്പോൾ നമ്മൾ അതിനൊന്നും കണ്ടിട്ട് നമ്മൾ തളരാൻ വേണ്ടി പാടില്ല. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് വിഷമിച്ചിട്ട് നിൽക്കുന്നുണ്ട്, പ്രയാസത്തിലാണ് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് അവരെന്തെങ്കിലും ഒരു മേഖലയിലേക്കെല്ലാം എത്താൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുകയോ അതിനെപ്പറ്റി ചോദിക്കുകയോ അല്ലെ അതല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തിനൊക്കെ ചോദിക്കുക ചെയ്യുന്ന അവർ നമ്മളടുത്ത് ഒളിച്ച് മറച്ച് വെക്കും. ഈ ഒളിച്ച് മറച്ച് വെക്കുന്ന കാര്യം അവർക്ക് അറിയില്ല. ഇത് ഞാൻ വിജയത്തിലേക്ക്, മരണം വരെ വിജയത്തിലേക്ക് എത്തുമോ എന്നൊന്നും അവർക്കറിയില്ല. പക്ഷെ അവർ മറ്റുള്ളവരിലേക്കൊന്നും അറിയണ്ട, അവർക്ക് ഇങ്ങനെ വിഷമമുണ്ടല്ലോ, അവരിങ്ങനെ പരാജയപ്പെട്ടിട്ടാണെന്നല്ലോ ഉള്ളത്, അവരിങ്ങനെ കടത്തിൽ പെട്ടുപോയിട്ടാണെന്നല്ലോ ഉള്ളത്, ബുദ്ധിമുട്ടിയിട്ടാണെന്നല്ലോ ഉള്ളത്, അവർ കണ്ണീരാൽ കഴുകിയെന്നല്ലോ എന്നൊക്കെ വിചാരിച്ച് അവരറിയണ്ട. അവരറിയാതെ നമുക്കിങ്ങനെ നേട്ടം കൊയ്യാം. എടോ, നമ്മളാദ്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് എൻ്റെ കയ്യിൽ, നാളെ മറ്റൊരാളെ കയ്യിൽ. ഇന്ന് ഞാൻ പരാജയപ്പെട്ട നാളെ ഞാൻ ഉയർച്ചയിലെത്തും. ഇതൊക്കെ അള്ളാഹുവിൻ്റെ നിമിത്തം മാത്രമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ട് തരുന്നത് പടച്ച റബ്ബൻ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അത് പരീക്ഷണത്തിന് വേണ്ടി തരുന്നതാണ്. നീ എങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നു, നീ എന്തിനൊക്കെ വേണ്ടി ചെലവഴിക്കുന്നു, നീ എന്തൊക്കെ സഹായം ചെയ്യുന്നു, ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പടച്ച തമ്പുരാൻ നമുക്ക് ഹൈറും ബർക്കത്തും തരുന്നത്, വിജയവും പരാജയവും തരുന്നതും ഒക്കെ തന്നെ. നമ്മളൊരു പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹ് മനസ്സിലാക്കും, അവൻ എന്നിലേക്ക് അടുക്കുന്നുണ്ടോ, അല്ല കരഞ്ഞിരിക്കുകയാണോ, അല്ല പരാതി പറഞ്ഞിരിക്കുകയാണോ, പരിഭവിച്ചിരിക്കുകയാണോ എന്ന് പടച്ച തമ്പുരാൻ മനസ്സിലാക്കും. അപ്പോൾ എല്ലാം മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും ഒക്കെ കഴിവുള്ളവനാണ് നമ്മളെ പടച്ച റബ്ബ് അല്ലേ. അപ്പോൾ ഈ റബ്ബിൻ്റെ മുന്നിൽ നമുക്ക് ഒരു നേരത്തെ ശ്വാസം ശ്വസിക്കാനുള്ള ഒരു ആരോഗ്യം നമുക്ക് തരുന്നുണ്ടെങ്കിൽ ആ റബ്ബിനോട് നമ്മൾ എത്രമാത്രം അടുക്കുന്നുണ്ടോ അത്രത്തോളം നമ്മൾ പാപത്തോടെ നിൽക്കണം.
പഞ്ചപാവായിട്ട് നിൽക്കണം. നമ്മൾ ഒന്നിനും മതിയായവരല്ല. എത്ര വലിയ കൊലക്കൊമ്പനാ, എത്ര കോടിക്കണക്കിന് ആസ്തിയുള്ളവനായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു നമുക്കിനിയൊരു ടൈം, ഇനിയൊരു മണിക്കൂർ മുന്നോട്ട് കൊണ്ടുപോകണം, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകണം. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്കെല്ലാം ആസ്വദിക്കാനും എത്ര മുതൽ കെട്ടിപ്പിടിച്ച് ഉയർത്താൻ നോക്കിയാലും ഇതൊക്കെ എനിക്ക് ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ പടച്ച തമ്പുരാൻ മാത്രം വിചാരിക്കണം, അല്ലേ? ഇത് എല്ലാവരെയും മറച്ചു വെച്ചുകൊണ്ട്, എല്ലാവരെയും ഒളിപ്പിച്ച് വെച്ചുകൊണ്ട്, എല്ലാവരോടും അത് എൻ്റെതല്ല മറ്റുള്ളവരുടേതാണ്, അത് ഞാനല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതൊക്കെ പറയുമ്പം പടച്ച റബ്ബിനെ ഒന്ന് ഓർക്കുക. നമ്മൾ വന്ന വഴിയുണ്ടല്ലോ, മറന്നു പോകരുത്. നമ്മൾ ആദ്യം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കഷ്ടപ്പാടിൻ്റെ നെല്ലിപ്പലക കണ്ടിട്ട് വന്നവരായിരിക്കും നമ്മൾ, അല്ലേ? പല രൂപത്തിലും നമ്മൾ നാണം കെട്ടിട്ടുണ്ടാവും. ജീവിതത്തിൽ പരാജയം അങ്ങേയറ്റം അനുഭവിച്ചിട്ടുണ്ടാവും. ഭക്ഷണം കഴിക്കാൻ വഴിയില്ലാതെ നിന്നിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ കുറച്ച് ഉയർച്ചയിലെത്തുമ്പോൾ നമ്മളെന്താ ചിന്തിക്കേണ്ടത്? നമ്മൾ കഴിഞ്ഞു പോയ കാലത്തിനെ പറ്റി ഓർക്കുക. നമ്മളിങ്ങനെയൊക്കെ കഴിഞ്ഞതാണല്ലോ, നമ്മളെ മുമ്പിൽ വേറെ ആരെങ്കിലും അതേപോലെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു നേരം നമുക്കൊരു സമാധാനമുള്ള വാക്ക് പറയാം, അവരെ നമ്മൾ ചേർത്ത് പിടിക്കുക. ഇങ്ങനെയുള്ള മനസ്സുള്ളവരെ അള്ളാഹു ഒരിക്കലും വിജയിച്ചാൽ മരണം വരെ അവരെ വിജയത്തിലേക്ക് എത്തിക്കും. അല്ല, പാവപ്പെട്ടവരെ നിങ്ങൾ ഉയർച്ചയിലെത്തി കാണുന്ന സമയത്ത് നിങ്ങൾ ഉയർച്ചയിലെത്തി, അതിനുശേഷം നിങ്ങളൊരു പാവപ്പെട്ടവരെയോ നിങ്ങളെ ഫാമിലിയിലുള്ള ഒരു പാവപ്പെട്ട ആളെയോ കാണുമ്പോൾ നിങ്ങൾക്കതൊരു കുറച്ചിലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയേ നിങ്ങളെ ജീവിതത്തിലുള്ള വിജയം നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സ്വയം തന്നെ മനസ്സിലാക്കിയാൽ മതി. ഇതൊന്നും നമുക്ക് എപ്പോഴും കയ്യിൽ പിടിക്കാൻ വേണ്ടിയിട്ട് തന്നതല്ല. കാരണം നമുക്ക് തരുന്ന വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കും. ഏതൊക്കെ രൂപത്തിൽ ഏതൊക്കെ ആൾക്കാരുടെ സങ്കടം മാറ്റുന്നുണ്ടോ, ഇന്ന കയ്യിൽ ഇന്നത് ഞാൻ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടോ, അത് ഏതൊക്കെ രൂപത്തിൽ നീ ചെലവഴിക്കുന്നുണ്ടോ, എങ്ങനെയാണ് നിൻ്റെ ആൾക്കാരോടുള്ള സന്ദർഭവും സമ്പർക്കവും, ഇതൊക്കെ മനസ്സിലാക്കും. എല്ലാ തെറ്റും ശരികളും മനസ്സിലാക്കുന്ന പടച്ച തമ്പുരാൻ നമുക്കുണ്ട് എന്നുള്ളത് ആദ്യം അതിൻ്റെ ഒരു ഉത്തമ ബോധ്യവാനായി നമ്മൾ തീരുക. എന്നാൽ മാത്രമേ നമുക്ക് തെറ്റുകുറ്റങ്ങൾ ചെയ്യാതെയും ഒരാളെ നിന്ദിക്കാതെയും ഒരാളോട് മറച്ചു വെക്കാതെയും നമുക്ക് തുറന്ന പുസ്തകം പോലെല്ലാം സംസാരിക്കാനും ഇടപഴകാനും പറ്റും. അല്ലാതെ നിങ്ങൾക്ക് എത്ര വലിയ കോടിക്കണക്കിന് ആസ്തി ഉണ്ടായാലും നിങ്ങളെ കയ്യിൽ കൈയിട്ട് വാരാൻ ഒരാളും വരൂല. നിങ്ങൾക്ക് സ്വന്തം സമ്മതം നിങ്ങളെ മനസ്സിന് ഇഷ്ടപ്പെട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ വാങ്ങാൻ വേണ്ടിയിട്ട് ആരും തന്നെ നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എത്രമാത്രം ഏത് ജാതിഭേദമില്ലാതെ എന്ത് ആൾക്കാർക്ക് എന്തൊരു വിഷമം വരുന്നുണ്ടോ അവിടെ നമ്മളൊരു മനസ്സുണ്ട്, ഒരു വാക്കുകൊണ്ടെങ്കിലും ആശ്വസിപ്പിക്കാനുള്ളൊരു കഴിവുണ്ടാക്കുക. അല്ലാതെ നമുക്ക് ഒരുപാടുണ്ട്, നമ്മളെല്ലാവരും കളിയാക്കുന്നു, മറ്റേതാക്കുന്നു, മറിച്ചതാക്കുന്നു പറഞ്ഞിട്ട് നമ്മളത് താഴ്ന്നു നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇന്ന് എന്നെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ നാളെ അവരെ കളിയാക്കാൻ പടച്ചറബ് പല വഴികളും ഒരുക്കും. അതാണ് പടച്ചവൻ്റെ ഓരോ പരീക്ഷണവും. നമ്മളിന്ന് വിചാരിക്കുന്നത് പോലെയല്ല നമ്മളെ നാളത്തെ ജീവിതം ഉണ്ടാകുക. നമ്മൾ ഇന്നലെ ജീവിച്ച പോലെയല്ല നമ്മളെ നാളത്തെ ജീവിതം ഉണ്ടാകുക. നമ്മൾ ഇപ്പോൾ ഇന്നെങ്ങനെയാണോ ജീവിച്ചത് വലിയ ആർഭാടായിരിക്കും. പക്ഷേ ഇന്നലകളിൽ നമ്മൾ ജീവിച്ചതിനെ പറ്റിയിട്ടാണ് നമ്മളെപ്പോഴും ഓർക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾക്ക് ആർക്ക് എന്തുണ്ടെങ്കിലും എത്ര വലിയ കോടീശ്വരനായാലും നമ്മൾ കഴിഞ്ഞു പോയ കാലത്ത് നമുക്ക് ആരെല്ലാം നമ്മളെ കൂടെ ഉണ്ടായിട്ടുണ്ട്, ആരോടെല്ലാം നമ്മളൊരു ആശ്വാസ വാക്കിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, അവരൊക്കെ തന്നെ ഇപ്പം നമ്മൾ വലിയ ആളായും ചൊല്ലിട്ട് കൈയൊഴിയാൻ പാടില്ല. അവർ നമ്മൾ വന്ന വഴി മറന്നു പോകുന്നൊരവസ്ഥയിലേക്കാണ് അത് നമ്മളെ എത്തിക്കുന്നത്. ഒരിക്കലും തന്നെ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടോ ആ കാലം നമ്മൾ ഓർമ്മിച്ച് ചിന്തിച്ചുകൊണ്ട് തന്നെ നടക്കുക. അല്ല, ഇപ്പം എനിക്ക് വലിയ ആസ്തിൻ്റെ ഉടമയാണ് ഞാൻ, ഇപ്പം എനിക്ക് കോടിക്കണക്കിന് ആസ്തി എനിക്കുണ്ട്, ഞാനങ്ങ് പിന്നെ പണമുണ്ടെങ്കിൽ പരുന്തിൻ്റെ മേലെ പറക്കാം എന്നുള്ളൊരു ഉദ്ദേശം വെച്ച് നിന്നാൽ ഒരു നിമിഷം മതി ഇതൊക്കെ നഷ്ടപ്പെടാനും ഇതൊക്കെ ആസ്വദിക്കാനുള്ള സമയവും സന്ദർഭമൊന്നും നമുക്ക് പടച്ചറപ്പൻ വാറണ്ടിയോട് കൂടി എഴുതി വെച്ചിട്ടില്ല. നിനക്ക് ഇന്ന ഇന്ന കാലം വരെ എല്ലാം ആസ്വദിക്കാം, അതുവരെ നീ എല്ലാ കളിയും കളിച്ചോ, നീ ആര് നിൻ്റെ വാതുക്കലേക്ക് വന്നാലും നീ അതിനൊന്നും നീ ചെവി കൊള്ളണ്ട, എല്ലാവരുടെ അടുത്തും നീ എല്ലാം മറച്ചു വെച്ച് ചിന്തിച്ചോ നടന്നോ, ഇതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന് നമുക്ക് തന്നെ അറിയാമല്ലേ. പിന്നെ ചില ആൾക്കാർക്കുണ്ട് എത്ര തന്നെ കിട്ടിയാലും വീണ്ടും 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 കിട്ടാനുള്ളൊരു ആക്രാന്തത്തിൻ്റെ കളി. ആ ആക്രാന്തം അങ്ങനെ മനസ്സിലുള്ളവർക്ക് ഒരിക്കലും അവർക്ക് തികച്ചപ്പാട് കൊടുക്കൂല പടച്ചോന്. നമുക്ക് മിതമായിട്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ വെച്ച് തന്നെയാണ് നമ്മളിൽ പലരും 98% ആളും ജീവിക്കുന്നത്. പക്ഷേ 2% ആൾക്ക് അത്യാർത്തിയും ആക്രാന്തവും കൂടുതലാണ്. അവർക്ക് പടച്ച തമ്പുരാന് ഒന്നല്ലെങ്കിൽ വേറൊന്ന്, വേറൊന്നല്ലെങ്കിൽ വേറൊന്ന്, വേറൊന്നല്ലെങ്കിൽ വേറൊന്നായിട്ട് ഇങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ ഇട്ട് കൊടുക്കും. ഒരിക്കലും മനസ്സിന് മരണം വരെ സ്വസ്ഥത കൊടുക്കൂല, സമാധാനം കൊടുക്കൂല. ആരോട് എന്ത് കണ്ടു കഴിഞ്ഞാലും അവർക്കൊരു വേവലാതിയും വെപ്രാളും ഉണ്ടാവും. കാരണം എന്താണ്? എനക്കെത്ര ഉണ്ടായാലും മറ്റുള്ള ആളത് കാണുമ്പോഴുള്ള ഒരു ആക്രാന്തവും. ഇതൊന്നും പാടില്ലാത്തതെന്ന്. കാരണം ഇങ്ങനെയുള്ള മനസ്സിൻ്റെ ഉടമകൾക്കൊന്നും ഒരിക്കലും പടച്ച തമ്പുരാൻ എത്ര ഉണ്ടെങ്കിലും തികച്ചപ്പാൽ കൊടുക്കൂല, മനസ്സമാധാനക്കേട് മാത്രമേ ഉണ്ടാവൂ. അതുകൊണ്ട് നമ്മൾ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ആരാണോ നമ്മളെ പിന്നെ ദൂരപ്പെടുത്തി നിൽക്കുന്നത്, ആരാണോ നമ്മളിൽ നിന്ന് അകന്ന് നിൽക്കുന്നത്, അവരെ മനസ്സിലാക്കി മാത്രം പിന്നെ നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ ആര് നമ്മളെ അകത്തിയാലും മനസ്സോട് ചിന്തിക്കുക, പടച്ച റബ്ബ് നമ്മളെ കൂട്ടിപ്പിടിച്ചാൽ മതി. പടച്ച റബ്ബിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന പരിഹാരം വേറൊരാളും നികത്തിയാൽ നകയൂല. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ നിൽക്കേണ്ടത്.
ബാക്കിയില്ല പറയുന്നവരൊക്കെ പറഞ്ഞോട്ടെ, പക്ഷെ നമ്മൾ സ്ത്രീകളായ നമ്മൾ എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ ആരോടെങ്കിലും ഒന്ന് പറയുമ്പോൾ, പക്ഷെ അവർ ചെവി കൊള്ളാണ്ട് നിൽക്കുമ്പോൾ നമ്മളെ മനസ്സിനുള്ളിൽ വല്ലാത്ത വിഷമവും വേദനയും ഉണ്ടാവും അല്ലേ? പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന്, നമ്മളതിൻ്റെ പോം വഴിയാണ് ചിന്തിക്കേണ്ടത്. നമ്മളെന്ത് വിഷമമോ പ്രയാസമോ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഇല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള ആളെയൊന്നും ആശ്രയിച്ച് നിൽക്കണ്ട. അവർക്ക് അവരെ വഴി അവരുടെ അടുത്ത് എത്ര ഉണ്ടായാലും നമുക്ക് കാര്യമൊന്നുമില്ല. പക്ഷേ നമുക്കത് നേടിയെടുക്കാനുള്ളൊരു സന്ദർഭത്തിൻ്റെ വഴിയും റൂട്ടും നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതിനുള്ള സൊല്യൂഷനും അതിൻ്റെ വഴിയും നമ്മൾ തേടിപ്പിടിക്കുക. അവിടെയാണ് പടച്ച റബ്ബ് നമുക്ക് എല്ലാവിധ നിയമത്തിലും നമ്മളാക്കിത്തരിക. അപ്പോൾ ആരും തന്നെ നമ്മളെ കളിയാക്കുന്ന, നമ്മളെ കാണുമ്പോൾ എല്ലാവരും ദൂരപ്പെടുത്തുന്നു, നമ്മളെ കാണുമ്പോൾ എല്ലാവരും തിരിഞ്ഞു നോക്കുന്നു, നമ്മളെ വാക്കുകൾ കേൾക്കുന്നില്ല എന്ന് വിചാരിച്ച് ആരും സങ്കടപ്പെട്ട് നിൽക്കണ്ട. എല്ലാത്തിനും വഴിയും പരിഹാരവും കാണിച്ചു തരുന്ന പടച്ച റബ്ബ് നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നമ്മളിലേക്ക് ഉണ്ടാകുക. അപ്പം എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കുക. വീഡിയോ ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.